പെരിന്തൽമണ്ണ പാലോളിപ്പറമ്പ് ചെത്തനാകുർശ്ശിയിൽ ജനവാസ മേഖലയിൽ താഴ്ന്നു കിടക്കുന്ന നൂറ്റിപ്പത്ത് കെ വി വൈദ്യുതി ലൈൻ ആളുകൾക്ക് ഭീഷണിയാകുന്നു. കെ എസ് ഇ ബി അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും പ്രശ്നം പരിഹരിച്ചില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
ഇത് നേരാക്കി തരിക, അല്ലെങ്കിൽ നിങ്ങൾ ഓഫാക്കിയിടുക.
ഇത് ഓഫാക്കി,
അത് രണ്ടിലൊന്ന് ചെയ്യണം. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. ഞങ്ങളെ കുട്ടികൾ, ആടുകൾ, കന്നുകൾ, മൂരികളൊക്കെ ഞങ്ങൾക്ക് ഇത് നോക്കാൻ നടക്കണം.
അല്ലെങ്കിൽ ഇത് ഒഴിവാക്കണം.
ഞങ്ങളെ തോട്ടത്തിലേക്ക് ഇറങ്ങിപ്പോരും വേണം. അതുകൊണ്ട് അത് എന്തെങ്കിലും ഒന്ന് ചെയ്യാതെ യാതൊരു ആകുമല്ല.
പൊട്ടി തെറിച്ചുക, അതൊക്കെ ചെയ്യുക. അപ്പം ഈ നാട്ട് അയലുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ? രണ്ട് മൂന്ന് പ്രാവശ്യം പരാതി പറഞ്ഞു നോക്കണു, ഓല് വന്ന് നോക്കണില്ല.
അല്ലെങ്കിൽ ഓഫാക്കണം പറ.
കുട്ടികളുടെ ജീവന് ഭീഷണിയാണ്. ഞങ്ങൾ കുട്ടികളൊക്കെ അതിനെ കളിക്കുന്നതാണ്.
കുട്ടികൾ കളിക്കലുണ്ട്, പന്ത് കളിക്കുന്ന കുട്ടികളുണ്ട്.
പറഞ്ഞു, ഇത് ഞങ്ങളെ ലൈനിൻ്റെ പാട്ടല്ല, എന്തായാലും ഈ വിഷയം ഭയങ്കര അപകടമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബന്ധപ്പെട്ട ആളുകളെ വിവരം, അതായത് താഴെക്കോട് ഇലക്ട്രിസിറ്റി വിവരം അറിയിക്കുകയും അവരിത് വന്ന് എത്രയും പെട്ടെന്ന് നേരാക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ നൂറുകണക്കിന് ആളുകൾക്ക് ഇത് ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട്
പാലോളിപ്പറമ്പ് ചെത്തനാകുർശ്ശി കുറ്റിപ്പുളിയിലെ ജനവാസമുള്ള ഭാഗത്താണ് നൂറ്റിപ്പത്ത് കെ വി വൈദ്യുതി ലൈൻ താഴ്ന്നു കിടക്കുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഈ ഇലക്ട്രിക് ലൈൻ റബ്ബർ തോട്ടത്തിലൂടെയാണ് വലിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന് തൊട്ട് റോഡും നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളുമുണ്ട്. ഈ ഭാഗത്ത് വളർത്തുമൃഗങ്ങളെ മേയ്ക്കുന്നതും പതിവാണ്. അപകട ഭീഷണിയുള്ളതായി കെ എസ് ഇ ബി അധികൃതരോട് വിവരമറിയിച്ചപ്പോൾ പ്രശ്നത്തിന്റെ ഗൗരവം അവർ മനസ്സിലാക്കിയില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
ഇതുമായി ബന്ധപ്പെട്ട് താഴെക്കോട് ഓഫീസിലേക്ക് പല പ്രാവശ്യം ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓലൊക്കെ വന്ന് നോക്കാം വന്ന് നോക്കാം എന്നുള്ള രൂപത്തിലാണ് പിന്നെ ഓലെ മറുപടി ഉണ്ടായത്. പിന്നെ തരമില്ലാതെ വിളിച്ചപ്പോൾ ഓരോരുത്തർക്ക് വന്ന് നോക്കി എന്നുള്ളതാണ് ഓല് പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കണ്ടമാനം മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല ഭാഗത്തും ഇലക്ട്രിക് പോസ്റ്റുമ്പോൾ തട്ടിയിട്ടുള്ള മരണം, കമ്പി പൊട്ടിച്ചാടിയിട്ടുള്ള മരണം, അതുമാതിരി തന്നെ ട്രാൻസ്ഫോർമർ തട്ടിയിട്ടുള്ള മരണം, മരണങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുമ്പോഴും ഞങ്ങൾ ആ വിഷയങ്ങളൊക്കെ അവരോട് പറഞ്ഞാണ്. പലവട്ടം പേർക്ക് ഫോ ഫോണിൽ വാട്സപ്പിൽ ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ട് കൊടുത്തിട്ട് അവർ ആ വാട്സപ്പ് പരിശോധിച്ചിട്ട് ആ ഇത് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള രൂപത്തിലാണ് അവർ മറുപടി പറഞ്ഞത്.
ആ ഇവിടെ പല ആൾക്കാരും നടക്കുന്നതാണ്. റബ്ബർ വെട്ടുകാരുണ്ട്, കന്നുനോക്കലുകാരുണ്ട്, കാളി കാലിമേക്കലുകാരുണ്ട്. അതേമാതിരി സാധാരണ ഇരുപത്തിനാല് മണിക്കൂറും കുട്ടികളും പന്ത് കളിക്കുന്ന സ്ഥല ആൾക്കാർ കുട്ടികളുണ്ട്. ഇതൊക്കെ അതിൻ്റെ അടുത്തിരുന്നിട്ടാണ്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആരാണ് അത് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഉടനടി ചെയ്യണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഇത് പറയാനുള്ളത്.
വൈദ്യുതി ലൈൻ ഇത്ര താഴ്ചയിൽ കിടക്കുമ്പോൾ ഏതു സമയത്തും അപകടത്തിന് കാരണമാകുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
നമുക്കറിയാം, ഇവിടെ പന്നിനെ നോക്കാൻ വേണ്ടിയിട്ട് രാത്രി കാലങ്ങളിൽ ആളുകൾ ഇതേ തോട്ടത്തിൽ കൂടി ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ടോർച്ചും വടി എടുത്തിട്ടാണ് പോവുക. ഇത് അഥവാ ചാടി കിടന്നിട്ട് കരിഞ്ഞിട്ട് പിറ്റേ രണ്ട് ദിവസം കഴി പിറ്റേന്നൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ നാൽക്കാലികൾ, ഇന്നിപ്പോൾ അവർ എന്തോ തിരക്കാരുന്നത് പത്ത് പതിനഞ്ച് നാൽക്കാലികൾ ഈ പാടത്ത് കൂടി ഉണ്ടാവും. അതുപോലെ തന്നെ റബ്ബർ വെട്ടാൻ വരുന്ന ആളുകളുണ്ട്. രാവിലെ രണ്ട് മൂന്ന് ആളുകൾ റബ്ബർ വെട്ടാൻ വരുന്നുണ്ട്, മൂന്നാല് നാൽക്കാലികളോട്ട് നടക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പന്നികൾ നോക്കാൻ വരുന്ന ആളുകളുണ്ട്. കാരണം അപ്പുറത്തൊക്കെ പച്ചക്കറികളാണ്. അപ്പോൾ ഈ പച്ചക്കറികൾക്കൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ തോട്ടത്തിൽ കൂടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അധികാരികളെ പല പ്രാവശ്യം വിളിച്ചാണ്. അപ്പോൾ ഇവർ വരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് ഇവർ വന്നിട്ടില്ല. കാരണം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഗൗരവം ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ അവർ വന്നിട്ടില്ല.
കൊപ്പം ഫീഡറിൽ നിന്നും താഴേക്കോട് ഭാഗത്തേക്ക് വൈദ്യുതി കൊണ്ടുപോകുന്ന ലൈനാണിത്. നൂറ്റിപ്പത്ത് കെ വി ലൈനിലൂടെ ശക്തിയിൽ വൈദ്യുതി പ്രവഹിക്കുന്നതിന്റെ ശബ്ദം പല സമയങ്ങളിലും കേൾക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഭീതിയോടെയാണ് ഇവിടെയുള്ളവർ കഴിഞ്ഞു പോകുന്നത്. അധികൃതർ കണ്ണു തുറന്നാൽ വലിയൊരു ദുരന്തം ഒഴിവാക്കാനാകും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.